സ്ഥിരമായി മരുന്നുകൾ കഴിക്കുന്ന രോഗികൾക്ക് മരുന്ന് കമ്പനികളുടെ ചൂഷണം ഒഴിവാക്കുന്നതിനുള്ള പുതിയ പദ്ധതിക്കാണ് കേരള മെഡിക്കൽ സർവീസസ് കോർപറേഷൻ തുടക്കമിട്ടിരിക്കുന്നത്. കുറഞ്ഞത് അയ്യായിരം രൂപ വരെ അടച്ച് ഡോക്ടറുടെ മരുന്ന് കുറിപ്പ് സഹിതം അപേക്ഷിക്കുന്ന ആർക്കും ഈ പദ്ധതിയിൽ അംഗങ്ങളാവാം. രോഗികളുടെ ആവശ്യാനുസരണം karunya കമ്മ്യൂണിറ്റി ഫാർമസിയിൽ നിന്നുള്ള മരുന്നുകൾ കൊറിയർ വഴി വീട്ടിലെത്തിക്കുന്നതാണ് ഈ പദ്ധതി. karunya ഫാർമസിയിൽ നിന്ന് ലഭിക്കുന്ന കിഴിവിന് പുറമെ മരുന്നുകൾക്ക് രണ്ട് ശതമാനം അധിക വിലക്കിഴിവും ഇതുവഴി ലഭിക്കും.
ഒന്നാം തീയതി മുതൽ അതിനാവശ്യമായിട്ടുള്ള മരുന്നുകൾ മുഴുവൻ സജ്ജമാണ്. ആ പ്രവർത്തനം നമ്മൾ തുടങ്ങും. അതിനകത്ത് ഒരു പറഞ്ഞതുപോലെ ഒരു ആശുപത്രി എത്ര മരുന്ന് ആണ് ആവശ്യമെന്നുള്ളതിനെക്കുറിച്ച് അവർ തരുന്ന റിപ്പോർട്ടുകളുണ്ട്. പക്ഷെ അതിനകത്തുള്ള ഒരു വ്യക്തത വരണമെങ്കിൽ കുറച്ച് ദിവസം കൂടെ കടന്നാൽ മാത്രമേ സ്വാഭാവികമായിട്ട് ഒരു വരുള്ളൂ.
നവംബർ ഒന്ന് മുതൽ ഫാമിലി കാർഡ് പദ്ധതി നടപ്പിലാക്കും. ഇതിനു പുറമെ karunya ഫാർമസിയിൽ നിന്നും നേരിട്ട് മരുന്ന് വാങ്ങുന്നവർക്കുള്ള ലോയൽറ്റി ബോണസ് പദ്ധതിക്കും തുടക്കമിട്ടു കഴിഞ്ഞു. അൻപത് രൂപ അടച്ച് സ്വന്തമാക്കുന്ന karunya കാർഡ് വഴി ഫാർമസിയിലെത്തുന്നവർക്ക് രണ്ട് ശതമാനം അധിക കിഴിവ് ലഭിക്കും. Family medical card, discount card എന്നീ പദ്ധതികളുടെ ഉദ്ഘാടനം തിരുവനന്തപുരത്ത് ആരോഗ്യമന്ത്രി വി എസ് ശിവകുമാർ നിർവഹിച്ചു. കുറഞ്ഞ വിലയ്ക്ക് മരുന്നുകൾ ലഭ്യമാവുന്ന karunya ഫാർമസികൾ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലേക്കും വ്യാപിപ്പിക്കുമെന്ന് ആരോഗ്യമന്ത്രി അറിയിച്ചു. Indiavision, Thiruvananthapuram.